അല്ലാഹുവിൻറെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ, നമ്മുടെ മശായിഖന്മാർ, അവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് വസീല തേടാമോ? ഖുർആൻ എന്ത് കൽപ്പിക്കുന്നു? സൂറത്തുൽ മാഇദ മുപ്പത്തഞ്ചാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ് വബ്തഗൂ ഇലൈഹിൽ വസീലത വജാഹിദൂ ഫീ സബീലിഹി ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളായ ജനങ്ങളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം. വബ്തഗൂ, നിങ്ങൾ ആവശ്യപ്പെടണം, നിങ്ങൾ തേടുക തന്നെ ചെയ്യണം. ഇലൈഹി, അള്ളാഹുവിലേക്ക്, അൽ വസീലത്ത, വസീലയെ. എന്താണ് വസീല? ഈ ആയത്തിനക്ക് ഇമാം ഇസ്മായിൽ ഹിഖി ബറൂസമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ റൂഹുൽ ബയാനിൽ തഫ്സീർ പറയുന്നു, വഅലം, നീ അറിയുക, അന്നൽ ആയത്തുൽ കരീമത്ത, തീർച്ചയായിട്ടും ഈ പവിത്രമായ ഈ ആയത്ത്, സ്വറഹത്ത്, ആ ആയത്ത് വ്യക്തമാക്കി തരുന്നുണ്ട്, ബിൽ അംരി, കൽപ്പന കൊണ്ട്. എന്തുകൊണ്ടുള്ള കൽപ്പന? ബിബ്തിഗാഇൽ വസീലത്തി, വസീലയെ ആവശ്യമാവൽ കൊണ്ടുള്ള കൽപ്പന. വലാ ബുദ്ദ മിൻഹ, അത് കൂടാതെ കഴിയുകയില്ല എന്നും കൽപ്പിക്കുന്നുണ്ട്. അൽ ബത്തത്ത, തീർച്ചയായിട്ടും. ഫഇന്നൽ ഉസൂല ഇലല്ലാഹി തആല, കാരണം അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് ലാ യഹ്സുലു ഇല്ലാ ബിൽ വസീലത്തി, വസീല കൊണ്ടല്ലാതെ അത് കരസ്ഥമാകുകയില്ല. വഹിയ, ആരാണ് ഈ വസീല? ഉലമാ ഉൽ ഹഖീഖത്തി വ മശായിഖു ത്വരീഖത്തി, ത്വരീഖത്തിന്റെ മശായിഖന്മാരും ഹഖീഖത്തിന്റെ പണ്ഡിതന്മാരുമാണ്. അതാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, നമ്മുടെ മശായിഖന്മാർ. ഇവരാണ് ഇവിടെ നമുക്ക് ദീനി എത്തിച്ചു തരുന്നത്. അവരെ മുൻനിർത്തിക്കൊണ്ടാണ് അള്ളാഹുവിലേക്ക് നാം എല്ലാവരും വസീല തേടേണ്ടത്. വസീല തേടുക തന്നെ ചെയ്യണമെന്നാണ് ആയത്ത് നമുക്ക് വ്യക്തമാക്കി തരുന്നതും പഠിപ്പിക്കുന്നതും. അള്ളാഹു താല നാം പറഞ്ഞതും കേട്ടതും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.